ഹായ് ഓൾ, ഞാൻ അർച്ചന. ഞാൻ ഒരു റോസാപ്പൂ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതല്ല കേട്ടോ. ഞാൻ എനിക്കറിയാവുന്നൊരു കഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയും ആ കഴിവിലൂടെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയുവാനും വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇടാനുണ്ടായ സാഹചര്യം എന്റെ കുഞ്ഞിന്റെ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ്. അവന് വേണ്ടി, അവന്റെ അംഗനവാടിക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ അവന്റെ അംഗനവാടിയിലേക്ക് കുറച്ച് പൂക്കളുണ്ടാക്കാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഞാൻ ഈ റോസാപ്പൂ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ ചെയ്യാനും ഞാൻ എന്നെ ആരും പഠിപ്പിച്ചതോ അല്ലെങ്കിൽ അതിന് പ്രത്യേക ട്രെയിനിങ്ങിന് പോയിട്ടോ ഒന്നുമല്ല ഞാനിതൊന്നും ചെയ്യുന്നത്. എനിക്ക് സന്തോഷം തരുന്ന ചില കാര്യങ്ങളാണ് ഇവയൊക്കെ. അപ്പോൾ അത്ര സന്തോഷം തരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാനുണ്ടായതും എനിക്കിതിന് ചെയ്യാൻ ഒരുപാട് പ്രോത്സാഹനവും എന്റെ അധ്യാപകർ, എല്ലാ അധ്യാപകരല്ല കേട്ടോ, ചില അധ്യാപകർ, എന്റെ വീട്ടുകാർ, എന്റെ അച്ഛൻ, എന്റെ മാമി, പിന്നെ എന്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫ്രണ്ടുണ്ട് സന്ധ്യ, അവളുടെ ഒരു സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. കാരണം അവളെന്നും എന്നോട് പറയും, എടി നീ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് ചെയ്തിട്, കണ്ടൻറ്റ് ചെയ്തിട്, നിനക്ക് പറ്റും. അവൾ മാത്രമല്ല പലരും എന്നോട് പറഞ്ഞതിന്റെ പേരിലാണ് കേട്ടോ. എനിക്കിതൊന്നും ഡൈജസ്റ്റ് ആവുന്ന കാര്യങ്ങളല്ല. യൂട്യൂബർ, കണ്ടൻറ്റ് ക്രിയേറ്റർ അതൊന്നും നമുക്ക് പറ്റില്ല. എഴുതാനോ അല്ലെങ്കിൽ വല്ലയിടമൊക്കെ പോയി നിന്ന് ചെറിയ ഒന്നോ രണ്ടോ വാക്കുകൾ പറയാനോ ഒക്കെ ആണെങ്കിൽ കഴിയൂ. പക്ഷെ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് കരുതിയാണ്. ഇതെന്റെ സ്റ്റാർട്ടിങ് വീഡിയോ ആണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ കുറച്ച് വലിയ വലിയ കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കുട്ടികൾക്ക് പഠന നിലവാരം എങ്ങനെ ഉയർത്താം, സൈക്കോളജിക്കലായിട്ട് അതിന്റെ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ എല്ലാ മാതാപിതാക്കളോടും അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവരോടുമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇപ്പോൾ എനിക്ക് അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ല. അപ്പോൾ വീഡിയോ ചെയ്താലല്ലേ ഉണ്ടാവൂ. അപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ.